ടുകയാണെങ്കിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകും അങ്ങനെയൊക്കെ അല്ലെങ്കിൽ ഇത്തിരി ശക്ത മനോഭാവം ഇവിടെ ടിക്കറ്റ് വെച്ചിട്ടാണ് ഈ ഞാൻ ആക്ച്വലി ഞാനെല്ലാം കണ്ടക്ട് ചെയ്യുന്നത് ഞാൻ സ്പോൺസർ ചെയ്യുന്നേ ഉള്ളൂ ഇവന്റ് മാനേജ്മെന്റ് അസോസിയേഷൻ കോർപ്പറേഷൻ ആൻഡ് വ്യാപാരി വ്യവസായി സമിതി ഇവരൊക്കെ കൂടിയാണ് ഇത് നടത്തുന്നത് ഞാൻ സ്പോൺസർ ചെയ്യാണ് അതുകൊണ്ട് അവരൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ അതൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം അതിനുവേണ്ടി വളരെയധികം അവർ പോലീസ് വന്ന് ചെക്ക് ചെയ്യലും പിടിക്കലും ബാരിക്കേഡ് തിരിക്കലും ആയിട്ടുള്ള രീതിയില് വളരെ സേഫായിട്ടാണ് ചെയ്യുന്നത് എന്നാണ് അവർക്ക് അറിയിച്ചിട്ടുള്ളത് അല്ല അതിപ്പോ എന്താ ഓരോരുത്തർ പക്ഷെ ആൾക്കാര് ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചു കൊടുക്കുകയാണ് അവര് സ്ത്രീയാണ് അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല ഒന്നാമത് ഈ എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും ആ ബോച്ച് ആ അവിടെ അണിയറോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ ബോച്ച അവിടെയാണോ താമസിച്ച് എങ്ങനെ കിട്ടുമോ എത്ര ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് യാതൊരു ബന്ധവും ഇല്ല എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നസ്സും ഇല്ല എനിക്ക് എൻ്റെതായ ഫ്രണ്ട്സ് എൻ്റെതായ ഒരു ബാംഗ്ലിയുണ്ട് അപ്പോൾ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു അവർക്ക് അവരുടേതായ റെമനറേഷൻ കൊടുക്കുന്നു മാത്രമല്ല ഒരു ചിന്തയുണ്ട് ഈ നടിമാരൊക്കെ പ്രശ്നക്കാരാണ് എല്ലാവർക്കും അങ്ങനെ കിട്ടുന്നുള്ള പോലെ ചിന്ത അതൊക്കെ തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ അവർക്ക് അവരുടേതായ മാലിന്യം കാര്യങ്ങളുണ്ട് അവർക്ക് അവരുടേതായ ഉണ്ട് അവരുടേതായ വരുമാനമുണ്ട് കാര്യങ്ങളുണ്ട് അല്ലാതെ ഈ വക പരിപാടിയായിട്ട് നടക്കാമെന്നൊരു ധാരണ എത്ര ആരെങ്കിലും എവിടെങ്കിലൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും പക്ഷെ എന്റെ അറിവിൽ നീ പറയുന്ന പോലെയുള്ള ഒരു ചിന്തയല്ല തെറ്റിദ്ധാരണയുള്ള പലതും ഉണ്ടാവും അങ്ങനെയൊക്കെയാണ് ഈ പറഞ്ഞ പോലെ കുന്തി ദേവിയാവും ഉദ്ദേശിച്ചത് ഞാൻ കുന്തി ദേവിയെ വർണ്ണിച്ച് കുന്തി ദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ ചില സാദൃശ്യമുണ്ട് കഥയും കാര്യങ്ങളും വ്യക്തിപ്പെട്ട് ഞാൻ പിന്നെ എന്താ പറയാ ഈ വാക്കുകൾ കണ്ടുപിടിച്ചത് ഞാനല്ലല്ലോ അക്ഷരങ്ങളോ അക്ഷര നമ്മൾ പഠിക്കുമ്പോ നിങ്ങൾ അല്ലേ വാക്യത്തിൽ പ്രചോദിക്കുക അങ്ങനെ എഴുതുക അങ്ങനെ പിരിച്ചു എഴുതുക ഊട്ടി എഴുതുക ഇതൊക്കെ നമ്മൾ പഠിപ്പിച്ചതാണ് അപ്പൊ ഇതില് മോശമായ തമാശ പോലെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കുന്തി ദേവി എന്ന് പറഞ്ഞ ഒരു

എന്റർടൈൻമെന്റ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അങ്ങനെ എടുക്കാം സീരിയസ് ആയിട്ടുള്ളവർക്കൊക്കെ മറ്റേ അർത്ഥത്തിലെടുക്കാം എന്നെ ചിന്ത പറയാം ഒരുപാട് പേര് അപ്രിഷിയേറ്റ് ചെയ്യുന്നു എൻജോയ് ചെയ്യുന്നുള്ള വീഡിയോ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇപ്പം ഇന്നലെ ഒരു വീഡിയോ ഇട്ടത് ഇന്ന് മുപ്പത് ലക്ഷത്തോളായി ഒക്കെ പോസിറ്റീവാണ് ഒരു പത്ത് പേര് നെഗറ്റീവ് ഇട്ടിട്ടുണ്ട് അത് അവര് ഫേമസ് ആവാനാവാം അല്ലെങ്കിൽ അവര് പുണ്യാളന്മാരായ പല ഓപ്ഷൻസ് ഉണ്ട് അപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ അപ്പന ഉണ്ടായതല്ലേ എനിക്കറിയുന്നല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുന്നു